ശ്രിയകാന്തായ കല്യാണനിധയേ നിധയേർത്തിനാം ശ്രീവേങ്കടനിവാസായ ശ്രീനിവാസായ മംഗളം.
നമസ്കാരം പ്രിയ കാഴ്ചക്കാരെ. മഹാവിഷ്ണുവിന്റെ അവതാരമായ ബാലാജിയെ വെങ്കടേശ്വരൻ, ഗോവിന്ദ, തിരുപ്പതി തിമ്മപ്പ എന്നീ പേരുകളിൽ സ്നേഹപൂർവ്വം ആരാധിക്കുന്നു. ഇന്ത്യയിലുടനീളവും അതിനപ്പുറവും ബാലാജിക്ക് സമർപ്പിച്ചിരിക്കുന്ന എണ്ണമറ്റ ക്ഷേത്രങ്ങൾ ദൈവികൃപയുടെയും ഭക്തിയുടെയും പ്രതീകങ്ങളായി നിലകൊള്ളുന്നു. ഈ പുണ്യസ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ ഭക്തരെ സഹായിക്കുന്നതിന് 500-ലധികം വെങ്കിടേശ്വര ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംവേദനാത്മക ഗൂഗിൾ മാപ്പ് ഞാൻ സൃഷ്ടിച്ചു. ഒപ്പം 15 പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഉൾക്കാഴ്ചകളും എന്റെ ബ്ലോഗായ ക്ഷേത്രാരാധനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആത്മീയ യാത്രയിൽ എന്നോടൊപ്പം ചേരുക. ഈ വീഡിയോ ചില പ്രമുഖ ക്ഷേത്രങ്ങളുടെ ഹ്രസ്വ വിശദാംശങ്ങൾ നൽകുന്നു. ഓരോ ക്ഷേത്രത്തെക്കുറിച്ചും കൂടുതൽ വിശദമായ വിവരങ്ങൾക്ക് ദയവായി എന്റെ ബ്ലോഗ് ക്ഷേത്രാരാധന സന്ദർശിക്കുക. വെബ് ലിങ്ക് വിവരണത്തിലാണ്. പ്രതിവർഷം 40 ദശലക്ഷത്തിലധികം തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുന്ന ആന്ധ്രാപ്രദേശിലെ സെവൻ ഹിൽസ് ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതുമായ ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. മഹാവിഷ്ണു ഭൂമിയിലേക്ക് ഇറങ്ങി വെങ്കടാദ്രിയിൽ വസിക്കുകയും പത്മാവതി ദേവിയെ വിവാഹം കഴിക്കുകയും ചെയ്തതായി ഐതിഹ്യങ്ങൾ പറയുന്നു. തിരുമല ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ രാമാനുജൻ ചിട്ടപ്പെടുത്തിയിരുന്നു. വിശ്വാസത്തിന്റെ തെളിവായി പ്രതിവർഷം 40 ദശലക്ഷത്തിലധികം തീർത്ഥാടകർ സ്വീകരിക്കുന്ന ഈ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമായി അറിയപ്പെടുന്നു. ശ്രീ വെങ്കടേശ്വര സ്വാമിവാരി ദേവസ്ഥാനം, ദ്വാരക തിരുമല, ചിന്ന തിരുപ്പതി അല്ലെങ്കിൽ ലിറ്റിൽ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ദ്വാരകമുനി ഒരു ഉറുമ്പിനുള്ളിൽ കണ്ടെത്തിയ സ്വയം പ്രകടമായ വിഗ്രഹത്തിന് പ്രശസ്തമാണ്. പ്രധാന പ്രതിഷ്ഠയായ വെങ്കടേശ്വരനെ പ്രതിമയുടെ വലുപ്പം വരെ കാണാം. താഴത്തെ ഭാഗം ഭൂമിയിലാണെന്ന് സങ്കൽപ്പിക്കപ്പെടുന്നു. ബാലി ചക്രവർത്തിയുടെ ദൈനംദിന ആരാധനയ്ക്കായി പട്ടാല യിൽ വിശുദ്ധ പാദങ്ങൾ സമർപ്പിച്ചതായി പറയപ്പെടുന്നു. ഐതിഹ്യം അനുസരിച്ച് ശ്രീരാമന്റെ മുത്തച്ഛനായ ആജ മഹാരാജാവും വെങ്കടേശ്വരനെ ആരാധിച്ചിരുന്നു. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നിന്ന് 9 കിലോമീറ്റർ അകലെയാണ് ശ്രീ തിരുനാറയൂർ നമ്പി ക്ഷേത്രം, നാച്ചിയാർ കോവിൽ. 108 ദിവ്യദേശങ്ങളിൽ ഒന്നായ ഇത് തിരുമങ്കൈ ആൽവാർ വാഴ്ത്തുകയും വിഷ്ണുവിനെ തിരുനരായൂർ നമ്പി എന്ന് ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഘോഷയാത്രയ്ക്കിടെ അത്ഭുതകരമായി ഭാരം വർദ്ധിപ്പിക്കുന്ന കൽ ഗരുഡ വിഗ്രഹത്തിന് കല്ല് വിഗ്രഹം ഇത് പ്രശസ്തമാണ്. ഐതിഹ്യം അനുസരിച്ച് മഹാവിഷ്ണു മേധാവിയുടെ മകളായ വഞ്ചുലവല്ലിയെ വിവാഹം കഴിക്കാൻ ഇവിടെയെത്തി. ശ്രീ അന്നൻ പെരുമാൾ ക്ഷേത്രം, തിരുവെല്ലക്കുളം, തമിഴ്നാട്ടിലെ വൈത്തീശ്വരൻ കോവിലിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ. തിരുമങ്കൈ ആൽവാർ നടത്തുന്ന 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണ് ഇത്. ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ദിവ്യദേശം ദീർഘായുസിന്റെ അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യ രാജവംശത്തിലെ ശ്വേതൻ രാജാവ് മരുതുവ മഹർഷിയുടെ മാർഗനിർദ്ദേശം തേടുകയും മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുകയും ശ്വേത പുഷ്കരണിക്ക് സമീപമുള്ള വിൽവ വൃക്ഷത്തിന് കീഴിൽ നാരായണൻ ദീർഘായുസ് നൽകുകയും ചെയ്തു. ഗുണശീലം പ്രസന്ന വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം. തമിഴ്നാട്ടിലെ ട്രിച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം രോഗശാന്തി ശക്തിക്ക് പേരുകേട്ടതാണ്. പ്രസന്ന വെങ്കടേശ്വര സ്വാമിയുടെ അത്ഭുതകരമായ കൃപയിൽ വിശ്വസിച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന ഭക്തർ 48 ദിവസം ഇവിടെ താമസിക്കുന്നു.
ജ്ഞാനവർമ്മൻ രാജാവ് ഒരു ഉറുമ്പിൽ നിന്ന് ക്ഷേത്രം കണ്ടെത്തി. വെങ്കടേശ്വരന്റെ അനുഗ്രഹത്തിനായി തപസ്സനുഷ്ഠിച്ച ഗുണശീല ഋഷിയിൽ നിന്നാണ് ക്ഷേത്രത്തിന് ഈ പേര് ലഭിച്ചത്. തിരുപ്പതിയിൽ നിന്നും 12 കിലോമീറ്റർ അകലെയാണ് Srinivasa Mangapuram ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കല്യാണ വെങ്കിടേശ്വര സ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന തിരുപ്പതിക്കടുത്തുള്ള ഈ ക്ഷേത്രം തിരുമലയിലെ മലകൾ കയറാൻ കഴിയാത്ത നവദമ്പതികൾക്കും പ്രായമായ ഭക്തർക്കും ഇടയിൽ പ്രശസ്തമാണ്. ഐതിഹ്യം അനുസരിച്ച് പത്മാവതി ദേവിയെ വിവാഹം കഴിച്ച ശേഷം വെങ്കടേശ്വരൻ ഇവിടെ താമസിച്ചു. ബംഗാരു തിരുപ്പതി, കർണാടകയിലെ ഗുട്ടഹള്ളിയിലെ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സുവർണ തിരുപ്പതി എന്നറിയപ്പെടുന്നു. വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിനെ ചവിട്ടിയ പ്രവൃത്തിയിൽ പശ്ചാത്തപിച്ച് ഭൃഗുമുനി ഇവിടെ ധ്യാനിച്ചു. മഹാവിഷ്ണു ഏകാന്ത ശ്രീനിവാസനായി ദർശനം നൽകുകയും അദ്ദേഹത്തിന് ക്ഷമ നൽകുകയും ചെയ്തു. ഇത് നേത്രദർശനം വാഗ്ദാനം ചെയ്യുന്നു. അവിടെ ഭക്തർ ഒരു ചെറിയ ജാലകത്തിലൂടെ ദൈവത്തെ കാണുന്നു. ഇത് വിനയത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമാണ്. ക്ഷേത്രത്തിനടുത്തുള്ള പ്രശാന്തമായ പുഷ്കരിണി അതിന്റെ പവിത്രമായ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെ ശ്രീ അപ്പൻ വെങ്കടാചലപതി തിരുകോവിൽ, ചേരൻമഹാദേവി. 1500 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം വിജയനഗര കാലഘട്ടത്തിന്റെ പ്രൗഢി പ്രദർശിപ്പിക്കുന്നു. ഐതിഹ്യം അനുസരിച്ച് ഒരു ചേരൻ രാജാവ് ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മകളുടെ വയറുവേദനയ്ക്ക് മിലാഗുരസം, കുരുമുളക് സൂപ്പ് നൽകുകയും അവൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. അതിനാൽ മിലാഗുരസം ഈ ക്ഷേത്രത്തിൽ സവിശേഷമാണ്, രോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീ ലക്ഷ്മി വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രം, ദേവുനി കടപ്പ, തിരുപ്പതിയുടെ പടിവാതിൽക്കൽ എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശിലെ ഈ ക്ഷേത്രം തിരുമലയിലേക്കുള്ള തീർത്ഥാടനം പൂർത്തിയാക്കുന്നതിനുള്ള അവിഭാജ്യ ഘടകമാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ വിജയനഗര രാജവംശത്തിന്റെ മഹത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു. കൂടാതെ വെങ്കടേശ്വരൻ പിന്നിൽ ആഞ്ജനേയന്റെ അപൂർവ ശില്പമുണ്ട്. കൃപാചാര്യ മുനി വെങ്കടേശ്വരന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതിനാൽ പുരാതന ഗ്രന്ഥങ്ങൾ ഈ ക്ഷേത്രത്തെ കൃപാവതി ക്ഷേത്രം എന്ന് വിളിക്കുന്നു. ശ്രീ അമരനാരായണ സ്വാമി ക്ഷേത്രം, കൈവാര, കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയാണ്. ത്രേതായുഗത്തിലെ ഋഷി സനകന്റെ ശാപം കാരണം ഈ ക്ഷേത്രത്തിൽ ദ്വാരപാലകർ ജയ, വിജയ എന്നിവർ ഇല്ല. ബ്രഹ്മഹട്ടി ദോഷത്തിൽ നിന്ന് മുക്തി നേടുന്നതിനായി ദേവേന്ദ്രൻ ഇവിടെ നാരായണന്റെ വിഗ്രഹം സ്ഥാപിക്കുകയും ചെറിയ ശ്ലോകങ്ങളുള്ള ഭജനകൾ ആലപിക്കുകയും ചെയ്തു. സമീപത്തായി ലക്ഷ്മണ തീർത്ഥവും മറ്റു പുണ്യസ്ഥലങ്ങളും ക്ഷേത്രത്തിന്റെ ആത്മീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ചിൽക്കൂർ ബാലാജി ക്ഷേത്രം, വിസ ബാലാജി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഹൈദരാബാദിനടുത്തുള്ള ഈ ദേവാലയം ആഗ്രഹങ്ങൾ നൽകുന്നതിന് പേരുകേട്ടതാണ്, പ്രത്യേകിച്ച് വിദേശയാത്രയുമായി ബന്ധപ്പെട്ടവ. ഹുണ്ടിയോ VIP ആനുകൂല്യങ്ങളോ ഇല്ലാതെ അതിന്റെ സമ്പ്രദായങ്ങൾ സമത്വം പ്രോത്സാഹിപ്പിക്കുന്നു. ഭക്തർ ഒരു വ്രതത്തിനായി 11 പ്രദക്ഷിണങ്ങളും അവരുടെ ആഗ്രഹം നിറവേറ്റുമ്പോൾ 108 പ്രദക്ഷിണങ്ങളും പൂർത്തിയാക്കുന്നു. ശ്രീ തിരുമല വെങ്കടരമണ സ്വാമി ക്ഷേത്രം, ബണ്ട്വാൾ, മംഗലാപുരത്ത് നിന്ന് 27 കിലോമീറ്റർ അകലെ. 16-ാം നൂറ്റാണ്ടിൽ ഗൗഡ സരസ്വത് ബ്രാഹ്മണ സമൂഹം നിർമ്മിച്ച ഈ ക്ഷേത്രം ആക്രമണങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചു.
സാംസ്കാരികവും ആത്മീയവുമായ കേന്ദ്രമായി അഭിവൃദ്ധി പ്രാപിക്കുന്ന ഇത് വിശ്വാസത്തിന്റെയും പുനരുജ്ജീവനത്തിന്റെയും പ്രതീകമായി തുടരുന്നു. തമിഴ്നാട്ടിലെ കാരക്കുടിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ശ്രീ തിരുവെങ്കടമുദയൻ ക്ഷേത്രം, അരിയക്കുടി. ഐതിഹ്യമനുസരിച്ച് ഈ പ്രശസ്തമായ വൈഷ്ണവ സ്ഥലം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. സെവുക്കൻ ചെട്ടിയാർ, കടുത്ത വിഷ്ണു ഭക്തൻ. തേൻ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ അതുല്യമായ മൂലഗരുഡൻ പാപങ്ങളിൽ നിന്ന് മോചനം നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാനെ ആരാധിക്കാനും ദിവ്യകൃപയും ശക്തിയും പ്രസരിപ്പിക്കുന്ന സ്വർണ്ണ ഗരുഡനെ ആരാധിക്കാനും ഭക്തർ ഒഴുകുന്നു. ശ്രീ പ്രസന്ന വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം, Appalayagunta, Andhra Pradesh, തിരുപ്പതിയിൽ നിന്ന് 16 കിലോമീറ്റർ അകലെ. ഈ ക്ഷേത്രത്തിൽ അഭയഹസ്തഭാവത്തിൽ വെങ്കിടേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത് ഭക്തർക്ക് സംരക്ഷണവും ഉറപ്പും നൽകുന്നു. തിരുമലയിലേക്കുള്ള യാത്രയിൽ വെങ്കടേശ്വരൻ വിശ്രമിച്ച സ്ഥലമായി ഈ ക്ഷേത്രം ആരാധിക്കപ്പെടുന്നു. ഈസ്റ്റ് കോസ്റ്റിന്റെ തിരുപ്പതി എന്നറിയപ്പെടുന്ന ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം ഇന്ത്യൻ പാരമ്പര്യങ്ങളും ആധുനിക സമൂഹങ്ങളും തമ്മിലുള്ള പാലത്തിന്റെ പ്രതീകമാണ്. അതിന്റെ ഉന്നതമായ രാജഗോപുരവും ഊർജ്ജസ്വലമായ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇന്ത്യൻ അമേരിക്കക്കാർക്ക് ആത്മീയ നങ്കൂരമിടുന്നു. ഇന്ത്യയുടെ പവിത്രമായ കുന്നുകൾ മുതൽ നോർത്ത് കരോലിന വരെ വെങ്കിടേശ്വരൻ തന്റെ ദിവ്യ അനുഗ്രഹങ്ങളാൽ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നു. കണ്ടതിന് നന്ദി. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ക്ഷേത്രത്തിലെ എന്റെ ബ്ലോഗ് സന്ദർശിക്കുക. കൂടുതൽ ആത്മീയ പര്യവേക്ഷണങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. വെങ്കടേശ്വരൻ നിങ്ങളെ എല്ലായ്പ്പോഴും അനുഗ്രഹിക്കട്ടെ.